നമസ്കാരം. വാസ്തുശാസ്ത്രപ്രകാരം ഒരു വീടിന് എട്ട് ദിക്കുകളാണുള്ളത്. ഈ ദിശകളിൽ, അതായത് ഈ എട്ട് ദിക്കുകളിൽ ഏറ്റവും സെൻസിറ്റീവായ വശമെന്ന് പറയുന്നത്, അതായത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വശമെന്ന് പറയുന്നത് തെക്കു ഭാഗമാണ്, തെക്ക് ദിക്കാണ്. കാരണം ഈ എട്ട് ദിക്കുകൾക്കും ഓരോ അധിപനുണ്ട്. എട്ട് ദിക്കുകൾക്കും ഓരോ ദേവന്മാർ അധിപന്മാരായുണ്ട്. എന്നാൽ ഈ തെക്ക് ദിക്കിന്റെ അധിപനെന്ന് പറയുന്നത് സാക്ഷാൽ യമദേവനാകുന്നു. കാലൻ അധിപനായി നിൽക്കുന്ന ദിക്കാണ് തെക്ക് എന്ന് പറയുന്നത്. അതിനാൽ തന്നെയാണ് ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് വാസ്തു നോക്കുമ്പോൾ തെക്ക് ദിക്കിന് അതിൻ്റെതായ പ്രാധാന്യം നൽകുന്നത്. വീടിന്റെ ബാക്കി ദിക്കുകളെല്ലാം എല്ലാം കൊണ്ടും ശരിയായ നിലയിലാണ് നിർമ്മിച്ചിട്ടുള്ളത് എങ്കിലും തെക്ക് ദിക്കിൽ എന്തെങ്കിലും ദോഷം വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് എല്ലാവിധ സുഖസന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാനുള്ള യോഗമുണ്ടാവില്ല എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. നമ്മുടെ വീടുകളെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ തെക്കു ഭാഗത്ത് ഒരു ജനലുള്ളതായി കാണാൻ കഴിയും. വാസ്തുശാസ്ത്രപ്രകാരം ഈ ജനലിനും അതുകൊണ്ട് തന്നെ അത്രയധികം പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ വീടിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തെക്കുവശത്ത് ഉള്ള മുറികളിലോ അതല്ല എങ്കിൽ ഹാളിലോ ഒരു ജനലുണ്ട് എങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വാസ്തുശാസ്ത്രപ്രകാരം ഈ ജനലിനെ ചില രീതിയിൽ പരിപാലിക്കേണ്ടത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരൂ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും ദോഷഫലങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി യമദേവൻ കുടികൊള്ളുന്ന ഈ തെക്ക് വശത്തുള്ള ജനലിനെ എങ്ങനെ പരിപാലിക്കണമെന്നും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഒന്നാമതായി പറയുന്ന കാര്യം എന്തെന്നാൽ, നിങ്ങളുടെ വീട്ടിൽ തെക്കുവശത്തായി ഒന്നോ ഒന്നിലധികമോ ജനലുകൾ ഉണ്ടെങ്കിലും ആ ജനലിൽ ഒരിക്കലും മാറാല പിടിച്ചിരിക്കുവാൻ പാടില്ല എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദുരിതങ്ങൾ ഒഴിയുന്നില്ല എങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ആ ജനലിനെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആ ജനലിൽ മാറാല അല്ലെങ്കിൽ ചിലന്തി വല കെട്ടിയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ നാശത്തിന്റെ ലക്ഷണം തന്നെയാണ്. നമ്മുടെ സമയം ശരിയല്ലാത്ത ഒരവസ്ഥയിലാണ് ഇത്തരത്തിൽ കാര്യം സംഭവിക്കുന്നത്. നിങ്ങൾ ഇന്നു തന്നെ ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തെക്കുവശത്തുള്ള ജനലിൽ മാറാല പിടിച്ചിട്ടുണ്ട് എങ്കിൽ അത് തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലതേ വരൂ. ഇനി മറിച്ചാണെങ്കിൽ അത് വലിയ ദോഷത്തിലേക്കാണ് വഴിവെക്കുന്നത്.
വീട്ടിൽ ഒരു ജനലോ ഒന്നിലധികം ജനലോ തെക്കുവശത്ത് ഉണ്ട് എങ്കിൽ ഇക്കാര്യം ബാധകമാണ്. കൂടാതെ തെക്കുവശത്തായി മുകളിലത്തെ നിലയിൽ മുറികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ മുറിയിൽ ഇങ്ങനെ ഒരു ജനലുണ്ടെങ്കിൽ ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. ഇങ്ങനെ തെക്കുവശത്തുള്ള ജനൽ ഒരിക്കൽ പോലും മാറാല പിടിച്ചിരിക്കുവാൻ പാടുള്ളതല്ല എന്നതാണ് ഒന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ, ഒരിക്കൽ പോലും സന്ധ്യാനേരത്ത്, അതല്ല എങ്കിൽ സന്ധ്യ കഴിഞ്ഞ സമയത്ത്, സന്ധ്യാനേരത്തും സന്ധ്യ കഴിഞ്ഞ സമയത്തും ഈ ജനൽ ഒരിക്കലും തുറന്നിടുവാൻ പാടുള്ളതല്ല എന്നാണ്. ഇങ്ങനെ തുറന്നിട്ടാൽ അത് അത്ര ശുഭകരമായി തീരില്ല. സന്ധ്യയ്ക്ക് ശേഷം ഈ തെക്ക് വശത്തുള്ള ജനൽ കഴിവതും അടച്ചിടുന്നതാണ് ശുഭകരം. പകൽ സമയങ്ങളിൽ ഈ ജനൽ എത്ര നേരം വേണമെങ്കിലും തുറന്നിടുന്നത് വളരെ നല്ല കാര്യമാണ്. എങ്കിൽ സന്ധ്യാനേരത്തും സന്ധ്യ കഴിഞ്ഞാലും പിന്നെ ഈ ജനൽ തുറന്നിടുവാൻ പാടുള്ളതല്ല. സന്ധ്യ കഴിഞ്ഞുള്ള പിന്നീടുള്ള രാത്രി സമയങ്ങളിലെല്ലാം ഈ ജനൽ അടഞ്ഞു കിടക്കുന്നതാണ് ഏറ്റവും ശുഭകരമെന്ന് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഏവരും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. ഇനി മൂന്നാമതായി പറയുന്ന കാര്യം കർട്ടൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ ജനലിന്, അതായത് തെക്ക് വശത്തുള്ള ജനലിന് കർട്ടൻ ഇടുന്നതിൽ തെറ്റില്ല. എങ്കിൽ ജനൽ പൂർണ്ണമായി മൂടത്തക്ക രീതിയിൽ കർട്ടൻ ഇടുവാൻ പാടുള്ളതല്ല. തുറന്നു വയ്ക്കാവുന്ന തരത്തിലുള്ള കർട്ടനായിരിക്കണം ഈ ജനലിന് ഇടേണ്ടത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് തുറന്നിട്ടുകൊണ്ട് വായു കയറത്തക്ക രീതിയിലുള്ള ഒരു കർട്ടൻ സംവിധാനം വേണം ഈ ജനലിന് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ, അതായത് ഇത് മൂടത്തക്ക രീതിയിലാണ് കർട്ടൻ ഇടുന്നത് എങ്കിൽ അത് വീട്ടിൽ വലിയ ദോഷം കൊണ്ടുവരും. ഇനി പറയാൻ പോകുന്നത്, ഈ ജനലിലൂടെ നോക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും ഇനി പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ കാണാൻ പാടുള്ളതല്ല. മറ്റുള്ള വീടുകളിലുള്ള കാര്യമല്ല ഈ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ പുരയിടത്തിലോ പറമ്പിലോ കാണാൻ പാടില്ലാത്ത ചില രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യമെന്നത്, നിങ്ങൾ ജനലിലൂടെ നോക്കുമ്പോൾ, അതായത് തെക്കുവശത്തുള്ള ജനലിലൂടെ നോക്കുമ്പോൾ വിറകുകൾ കൂട്ടിയിട്ടതായി കാണാൻ പാടുള്ളതല്ല. ഇങ്ങനെ കാണുന്നത് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കും ഗൃഹനാഥനും എല്ലാവർക്കും വളരെയധികം ദോഷമാണ്. ഇനി രണ്ടാമത്തെ കാര്യമെന്നത്, നിങ്ങൾ ജനലിലൂടെ നോക്കുന്ന സമയത്ത് അഗ്നി ഒരിക്കലും കാണുവാൻ പാടുള്ളതല്ല എന്നതാണ്. അതായത് തെക്ക് വശത്തുള്ള ഈ ജനലിലൂടെ നോക്കുമ്പോൾ അഗ്നി ഒരിക്കലും പുറത്ത് കാണുവാൻ പാടുള്ളതല്ല. ഇതും വളരെയധികം ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. അതിനാൽ ഈ വശത്ത് എന്തെങ്കിലും കാര്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുക, അതല്ല എങ്കിൽ അടുപ്പ് പോലെയുള്ള കാര്യങ്ങൾ ഈ വശത്ത് വരിക, ഇങ്ങനെയൊന്നും ചെയ്യുവാൻ പാടുള്ളതല്ല.
ഇക്കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി പറയുന്ന കാര്യമെന്നത് ഒരിക്കൽ പോലും തെക്ക് വശത്തുള്ള ജനലിൽ ഒരിക്കലും കലണ്ടർ കുറുകെ ഇടുവാൻ പാടുള്ളതല്ല എന്നതാണ്. പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ജനലിൽ കൊണ്ടുപോയി ആണിയടിച്ച് കലണ്ടർ തൂക്കിയിടുക എന്നുള്ളത്. ഇതൊരിക്കലും തെക്ക് വശത്തുള്ള ജനലിൽ ചെയ്യുവാൻ പാടുള്ളതല്ല. കലണ്ടർ മാത്രമല്ല, ചിലർ കവറുകളും ഈ ജനലിന് കുറുകെ തൂക്കിയിടാറുണ്ട്. എന്നാൽ ഇതൊന്നും പാടുള്ളതല്ല. ഇപ്രകാരമെല്ലാം ചെയ്യുന്നത് വാസ്തുദോഷം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. തെക്കുവശത്തുള്ള ജനലിൽ ആണിയടിച്ച് കവറുകൾ തൂക്കിയിടുന്നത്, കൂടാതെ ഇതുപോലെ കലണ്ടർ തൂക്കിയിടുന്നത്, തുണികൾ തൂക്കിയിടുന്നത് ഇതൊന്നും പാടുള്ളതല്ല. ഇനി പറയാൻ പോകുന്നത് ഈ ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കാണുന്നത് അതീവ ശുഭകരമാണ്. ഇതിൽ ആദ്യത്തേതായി പറയുന്നത് ഈ ജനലിലൂടെ നോക്കുമ്പോൾ ഒരു ചെന്തെങ്ങ് കാണുന്നത് അതീവ ശുഭകരമാണ്. അതുകൊണ്ട് തന്നെ ഈ ജനലിലൂടെ നോക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ ഒരു ചെന്തെങ്ങ് നട്ടുവളർത്തുന്നത് വളരെയധികം ഐശ്വര്യം കൊണ്ടുവരും. ഇത് കൂടാതെ ഷാമി പ്ലാന്റ് എന്നൊരു ചെടിയെക്കുറിച്ച് പല സ്ഥലങ്ങളിലും പ്രതിപാദിച്ചതായി കാണാം. ഈ ചെടി നട്ടുവളർത്തുന്നതും, അതായത് ഈ ജനലിലൂടെ നോക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ നട്ടുവളർത്തുന്നതും ഏറെ ശുഭകരമാണ്. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്നത് ഈ ജനലിനോട് ചേർന്ന് വറ്റൽ മുളക്, കല്ലുപ്പ്, മഞ്ഞളിൻ്റെ ഒരു കഷ്ണം എന്നിവ ഒരു തുണിയിൽ, അതായത് ഒരു ചെറിയ വെള്ളത്തുണിയിൽ കിഴിയായി കെട്ടി സൂക്ഷിച്ചു വയ്ക്കുന്നത് വളരെ ശുഭകരമാണ്. വാസ്തുശാസ്ത്രപ്രകാരം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ ഏൽക്കാനിടയുള്ള ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു മാറും എന്നാണ് പറയുന്നത്. ഈയൊരു കാര്യം കൂടി ഏവരും ചെയ്തു നോക്കുക. ഇന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഏവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുക. കാരണം അത്രയ്ക്കും പ്രാധാന്യമുള്ള ദിശ തന്നെയാണ് വാസ്തുശാസ്ത്രപ്രകാരം തെക്ക് ദിശ എന്ന് പറയുന്നത്.